നമസ്കാരം. പതിവിന് വിപരീതമായി നാളെ ശനിയാഴ്ച മാർക്കറ്റ് തുറക്കുന്നുണ്ട്. നോർമലി ശനിയാഴ്ചയും ഞായറാഴ്ചയും മാർക്കറ്റില്ല. എന്നാൽ അടുത്ത ദിവസം 20-ാം തീയതി കുറച്ച് സമയത്തേക്ക് BSEയും NSEയും തുറക്കും. ഇതൊരു സ്പെഷ്യൽ ലൈവ് സെഷനാണ്. സാധാരണഗതിയിൽ സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. ഇക്വിറ്റി മാർക്കറ്റ് മാത്രമല്ല, F&O സെഗ്മെൻറ്റും നാളെ തുറക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മുടെ നോർമൽ ട്രേഡിംഗ് സിസ്റ്റത്തിൽ നിന്ന് ഡിസാസ്റ്റർ റിക്കവറി സിസ്റ്റത്തിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യാനും ടെസ്റ്റ് ചെയ്യാനുമായിട്ടാണ് നാളെ മാർക്കറ്റ് തുറക്കുക. നോർമൽ ട്രേഡിംഗ് സിസ്റ്റത്തിന് എന്തെങ്കിലും പ്രോബ്ലം സംഭവിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഡിസാസ്റ്റർ റിക്കവറി സിസ്റ്റം ഓൺ ആവുകയും ട്രേഡിംഗ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റ് കൂടിയാണ് നാളെ. വളരെ ചെറിയ സമയത്തേക്ക് മാത്രമേ മാർക്കറ്റ് തുറക്കുന്നുള്ളൂ. ഇത് രണ്ട് സെഷനായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വൊളറ്റിലിറ്റി വളരെ കുറവായിരിക്കും. ഇൻട്രാഡേ ട്രേഡൊക്കെ ചെയ്യുന്നവർക്ക് സമയവും വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഇൻട്രാഡേ ട്രേഡിംഗ് ഒന്നും അത്ര സക്സസ് ആകാനുള്ള സാധ്യതയില്ല. കാരണം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ട്രേഡിംഗ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ സർക്യൂട്ട് ലിമിറ്റിനും വ്യത്യാസമുണ്ട്. സാധാരണ പോലെ 20% സർക്യൂട്ട് ലിമിറ്റുള്ള സ്റ്റോക്കുകൾ അവയുടെ സർക്യൂട്ട് ലിമിറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, 5% കുറച്ചിട്ടുണ്ട്. നാളത്തെ മാക്സിമം സർക്യൂട്ട് ലിമിറ്റ് 5%. എന്നാൽ ചില സ്റ്റോക്കുകൾക്ക് നോർമലി 2% സർക്യൂട്ട് ലിമിറ്റുള്ളൂ. ആ സ്റ്റോക്കുകൾ അതേ സർക്യൂട്ട് ലിമിറ്റിൽ തന്നെ തുടരുകയും ചെയ്യും. അതുപോലെ തന്നെ ആദ്യത്തെ സെക്ഷനിൽ നമ്മൾ എന്തെങ്കിലും ഓർഡർ ഇട്ട് വെച്ചിട്ട് ആ ഓർഡർ പെൻഡിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ സെക്ഷനിൽ ആ ഓർഡർ വർക്കാവില്ല. ആദ്യത്തെ സെക്ഷനിൽ പെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഓർഡറും സെക്ഷൻ അവസാനിക്കുന്നതോടുകൂടി ക്യാൻസലാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ സെക്ഷൻ 9:15 തന്നെ ആരംഭിക്കും, 10 മണിക്ക് അവസാനിക്കും. രണ്ടാമത്തെ സെക്ഷൻ 11:30-ക്ക് ആരംഭിക്കും, 12:30-ക്ക് അവസാനിക്കും. രണ്ടാമത്തെ special live trading section DR സൈറ്റിലാണ് conduct ചെയ്യുന്നത്. 11:15 മുതൽ 11:30 വരെ പ്രീ ഓപ്പൺ സെഷനാണ്. നോർമൽ ഓപ്പണിംഗ് 11:30-ക്കാണ്. അതുപോലെ തന്നെ 12:30-ക്ക് അവസാനിക്കുന്നു. കോൾ ഓപ്ഷൻ്റെ ഇല്ലിക്വിഡ് സെക്ഷൻ 11:45 മുതൽ 12 വരെയാണുള്ളത്. ക്ലോസിംഗ് സെക്ഷൻ 12:40 മുതൽ 12:50 വരെയാണ്, 10 മിനിറ്റ്. ട്രേഡിംഗ് മോഡിഫിക്കേഷൻ ടൈം 1 മണിക്ക് നിജപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, 19-ാം തീയതി വെള്ളിയാഴ്ച ട്രേഡ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റ് മാർജിനിൽ ഉൾപ്പെടുത്തില്ല. അതുപോലെ തന്നെ 20-ാം തീയതി എന്തെങ്കിലും BTST trade ചെയ്തിട്ടുണ്ടെങ്കിൽ, BTST cell ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിങ്കളാഴ്ച 22-ാം തീയതി ആയിരിക്കും സെറ്റിൽഡ് ആവുക. ഇനി ഡിസാസ്റ്റർ റിക്കവറി സൈറ്റ് എന്താണെന്ന് നോക്കാം. നോർമലി ട്രേഡ് ചെയ്യുന്ന സൈറ്റുകൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ, ട്രേഡിംഗ് നിന്നുപോയാൽ, എമർജൻസി സിറ്റുവേഷൻസിൽ ട്രേഡിംഗ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി സെബിയുടെ നിർദ്ദേശപ്രകാരം NSEയും BSEയും രൂപം കൊടുത്തിട്ടുള്ള സൈറ്റാണ് disaster recovery site. Normal trading സിസ്റ്റത്തിന് എന്ത് സംഭവിച്ചാലും ട്രേഡിംഗ് സ്റ്റോപ്പാകാതെ സ്മൂത്തായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയാണ് ഡിസാസ്റ്റർ റിക്കവറി സൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സാധാരണ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന പോലെ തന്നെ പ്രീ ഓപ്പൺ മാർക്കറ്റ് 9 മണിക്ക് തന്നെ സ്റ്റാർട്ടാവും, 9:08 അവസാനിക്കും. ആ സമയത്ത് നമുക്ക് ഓർഡറുകൾ ഇടാവുന്നതാണ്. രണ്ടാമത്തെ സെക്ഷന് 11:15 ഓപ്പണാവും, 11:23-ന് അവസാനിക്കും. എന്നാൽ ശനിയാഴ്ച സെറ്റിൽമെൻറ്റ് ഹോളിഡേ ആണ്. അതുകൊണ്ടാണ് 19-ാം തീയതി ചെയ്തിട്ടുള്ള ട്രേഡുകളുടെ പ്രോഫിറ്റ് ഡിമാറ്റ് അക്കൗണ്ടിൽ വരാത്തത്. കറൻസി സെഗ്മെൻറ്റും കമ്മോഡിറ്റി സെഗ്മെൻറ്റും ശനിയാഴ്ച തുറക്കില്ല. ഇൻട്രാഡേ ഓർഡറുകൾ അനുവദിക്കില്ല. അതായത് MIS ഓർഡറുകൾ അനുവദിക്കില്ല. അതുപോലെ തന്നെ BTST ഓർഡറുകൾ വർക്കാവില്ല. അതായത് വാങ്ങിയതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് വിൽക്കാൻ പറ്റുന്ന സ്റ്റോക്കുകളുണ്ടല്ലോ, നാളെയാണ് ആ രണ്ടാമത്തെ ദിവസമെങ്കിൽ നാളെ വിൽക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ GTT ഓർഡറുകളും VTD ഓർഡറുകളും ട്രിഗർ ആകില്ല. എന്നാൽ AMO ഓർഡറുകൾ, അതായത് മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മളിടുന്ന ഓർഡറുകൾ, അടുത്ത മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ ട്രിഗർ ആകുന്ന രീതിയിൽ പ്ലേസ് ചെയ്യുന്ന ഓർഡറുകൾ, അത് സാറ്റർഡേ ട്രിഗർ ആകും. അതുപോലെ തന്നെ SIP orders വർക്കാവില്ല. 20-ാം തീയതി ഏതെങ്കിലും SIP പോകാനുണ്ടെങ്കിലും അത് അടുത്ത വർക്കിംഗ് ഡേ ആയ 22-ാം തീയതിയാണ് പോകുള്ളൂ. അതുപോലെ ക്യാഷ് വിഡ്രോവൽ റിക്വസ്റ്റ് 20-ാം തീയതി പ്ലേസ് ചെയ്യാവുന്നതാണ്, പക്ഷേ അന്നത് വർക്കാവില്ല. എന്നാൽ അത് പ്രോസസ്സായി കിടക്കും. 22-ാം തീയതി തിങ്കളാഴ്ച അത് വർക്കാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻട്രാഡേ ട്രേഡിങ്ങുകൾ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. അഥവാ ഇനി ഏതെങ്കിലും ബ്രോക്കിംഗ് ഫേമിൽ ഇൻട്രാഡേ ഓർഡറുകൾ വർക്കാവുന്നുണ്ടെങ്കിലും അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ലിക്വിഡിറ്റി വളരെ കുറവായിരിക്കും, വോളിയം വളരെ കുറവായിരിക്കും, ട്രേഡിംഗ് ടൈം വളരെ കുറവായിരിക്കും. ഒരുപാട് സ്റ്റോക്കുകൾ റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവയുടെ അനാലിസിസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.